ഹായ്, നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്നേ ഒരു ബീഫ് ബീഫ് കറിയും തേങ്ങാച്ചോറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് എന്താ ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് കഴുകി വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞ് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ കുക്കറിലേക്ക് ഇടാൻ പോവാണ്. ബീ ഇറച്ചിയുണ്ട്, നെയ്യുണ്ട്, ലിവറും ഉണ്ട് കേട്ടോ. മൂന്നും മിക്സാക്കി വാങ്ങിയേക്കാണ് ഇത്തിരി.
കുറച്ച് ലിവറുണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള മസാലകൾ ഇടാൻ പോവാണ്. ഫസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത് മല്ലിപ്പൊടിയാണ്. അപ്പം ഞാനത് ഇടാം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, മുളകും പൊടി, കാശ്മീരി അല്ല കേട്ടോ, സാധാ മുളകും പൊടിയാണ്. പിന്നെ നമ്മളെ മഞ്ഞപ്പൊടി, പിന്നെ നമ്മളെ മീറ്റ് മസാല, ഇറച്ചി മസാല, അതും കുറച്ച് ഇടുക. പിന്നെ നമ്മളെ കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പിടണം കേട്ടോ. ഉപ്പ്
കുറച്ച് ഉപ്പിടാം.
കുറച്ച് ഉപ്പിടുക.
നമ്മൾ സ്ഥിരം ചെയ്യുന്നതല്ലേ.
പിന്നെ പിന്നെ ഒരു കഷ്ണം നാരങ്ങ അതും പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴക്കുക. നന്നായിട്ട് കുഴക്കുക കേട്ടോ. ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമ്മൾ കൈ കഴുകി, ബീഫിലെന്തായാലും വെള്ളം ഉണ്ടാവും, അപ്പോൾ ഇത്തിരി വെള്ളം എൻ്റെ കൈ കഴുകി നയിക്കാണ്, നെയ്യൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ തലച്ചിന്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുക്കർ അടക്കുകയാണ്. വെച്ചു. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് തീ കത്തിക്കുക, കുക്കർ വെക്കുക. ഇനി ഒരു നാലഞ്ച് വിസിലെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം അതിനെ. നമ്മളെ ഇറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കുറേ വിസിലടിച്ചിട്ടുണ്ട്. ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കണ്ടേ. അത് നമ്മൾ ചട്ടി വെക്കാൻ പോവുകയാണ്. തീ കത്തിക്കട്ടെ കേട്ടോ. ചട്ടി വെച്ചാൽ ആദ്യം ഇനി തീ കത്തിക്കട്ടെ. തീ കത്തിച്ച് ഇനി ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളെ സെയിം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ പോവുകയാണ്. ഒഴിച്ച് അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇടാൻ പോവാം.
ഇതിനകത്തൊക്കെ കടുക് ഇടുന്നു. കടുക് പൊട്ടിത്തെറിക്കുന്നു. കടുകും ചൂടായിക്കോട്ടെ.
കടുക് ഏകദേശം പൊട്ടിക്കാനുണ്ട്. അപ്പം നമ്മൾ തേങ്ങ കൊത്തിട്ട് കൊടുക്കും. എന്താ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. തേങ്ങ കൊത്തൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
കളർ മാറൂലേ?
ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് വറ്റൽമുളകും ഗ്രാമ്പും പിന്നെ പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. തീ സിമ്മിൽ വെച്ച് കൊടുക്കണേ.
കടുകാൻ നോക്കി
പിന്നെ കുറച്ച് സവാള സവാള ഇട്ട് കൊടുക്കുകയാണ്. അതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം.
ഞാൻ വായിക്കാം തന്നെ
വേണ്ട വേണ്ട, അത് കരിഞ്ഞു പോകും. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇളക്കാം.
പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ ഞാൻ.
ഏകദേശം പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റംസ്.
മഞ്ഞ കളറായി മസാല എല്ലാം
ഇറച്ചിയിലെല്ലാം ഉണ്ടല്ലോ നമ്മുടെ കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഇറച്ചിയിൽ മസാലയൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ, ഇത് ഇതിലേക്ക് കമിഴ്ത്താൻ പോവുകയാണ്.
കമിഴ്ത്താൻ പോവുക.
സൂക്ഷിക്കണം.
അങ്ങനെ അത് കമത്തി. ഇനി അത് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ഓക്കെ സാർ, ഇളക്കി കൊടുക്കാം കേട്ടോ. നിൽക്കി നിൽക്കി ഇനി അതിക്ക് കുറച്ച് സാധനങ്ങൾ അപ്പം നമ്മൾ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കുക്കറിൽ വേണമെങ്കിൽ ചോറ് വെക്കാൻ ഇത് കഴുകിയെടുക്കണം. അതവിടെ നിൽക്കട്ടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട് ഉപ്പുണ്ട് ഉപ്പുണ്ട്.
ഉപ്പുണ്ടോ?
എരിവ് കുറവാണ്. അപ്പം നമുക്ക് ഇത്തിരി കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ കുരുമുളകും പൊടി വേവിച്ചപ്പോൾ ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ലല്ലോ ഇട്ടിരുന്നോ? കുറച്ചിട്ടിരുന്നു തോന്നുന്നു അല്ലേ?
കുറച്ചിട്ടിരുന്നു.
ആ, ഇങ്ങനെ ഇടുക നല്ലത്.
മതി, ഒരുപാട് വരുന്നുണ്ട്.
എരിവില്ല, ഒട്ടും എരിവില്ല. മുളകും പൊടിക്ക് ഒട്ടും എരിവില്ല. അപ്പോൾ ഉപ്പും മുളകും ഉപ്പും മുളകൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നോക്കി.
ഇറച്ചി വെന്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ചെക്ക് ചെയ്തു.
അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ഈ പച്ചപ്പട്ടാളത്തിന് ഇടാൻ പോവുകയാണ്.
കുട്ടിപ്പട്ടാളം അല്ല, പച്ചപ്പട്ടാളം.
മല്ലിച്ചപ്പും മല്ലിച്ചപ്പും കറിവേപ്പിലയാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം ഒന്ന് വറ്റി വരട്ടെ, നമുക്ക് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ഇതാ അതിൻ്റെ മേലെ കൂടെ ഇത്തിരി സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇറച്ചി എന്തായി നോക്കാം നമുക്ക്. ഇതോ വെള്ളമൊക്കെ വറ്റി ആള് സുന്ദരനായിട്ടുണ്ട് കണ്ടോ? കുറച്ച് കണ്ടോ, കറുത്ത കളറായി വന്നിട്ടില്ല. ഇതാണ് ഞാൻ ആഗ്രഹിച്ച കളർ. ഇനി നമ്മൾ ഇതിൽ എന്താ ഇടാൻ പോകുന്നറിയോ? കുറച്ച് സവാള ഇട്ട് കൊടുക്കാൻ പോവാണേ അവസാനമായിട്ട്.
അവസാന അലങ്കാരപ്പണികൾ അലങ്കാരപ്പണികൾ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. ഇനി ഒന്നും കൂടി ഈ എന്താ പറയുക, ഒന്നും കൂടി അടച്ചു വെക്കുക. അപ്പോൾ ഒന്നും കൂടെ ശരിയായിട്ട് വരുത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇറച്ചി ഏകദേശം നമ്മളെ ഇറച്ചി റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പൊ അത് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇറച്ചി റെഡിയായി. ഇനിയിപ്പോ ചോറില്ലെങ്കിലും വേണ്ട, രണ്ട് രണ്ട് ബ്രെഡ് കിട്ടിയാലും നമുക്ക് മുക്കി കഴിക്കാം.
ചോറ് വെച്ചിട്ട് വേണം ഇനി. അതിന് ബ്രെഡും ഇല്ലല്ലോ നമ്മളെ കയ്യിൽ.
ബ്രെഡും ഇല്ല, ജാമൂല. ബ്രെഡ് വാങ്ങിക്കണം.
ജാം എന്തിനാ ഇറച്ചി ഉണ്ടാവുമ്പോൾ?
ആ ബ്രെഡ് വാങ്ങിക്കണമെന്ന്.
അതല്ല, ഇനി ചോറ് വെക്കണം. ചോറ് നമ്മൾ തേങ്ങാച്ചോറാട്ടോ വെക്കണത്.
തേങ്ങാച്ചോറ്, കോക്കനട്ട് ചോറ്, നാരിയൽ ചോറ്, കൊബർക്കായ ചോറ്.
അടുത്തായിട്ട് നമ്മൾ കറി റെഡിയായി ഇനി ചോറ് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അത് ഈ കുക്കറിലേക്ക് ഇടട്ടെ കേട്ടോ. തേങ്ങാച്ചോറാട്ടോ ഉണ്ടാക്കാൻ പോണേ. അതിലേക്ക് ഓരോ നാട്ടിലും പല രീതിയിലാണ് പറയാറ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങൾ മലപ്പുറത്ത് ഞങ്ങൾ തേങ്ങാച്ചോറ് എന്ന് പറയും. വേറെ നാട്ടിൽ കൂടെ എന്താ പറയുന്നത് ചിലർക്ക് തേങ്ങാച്ചോറ് എന്താണെന്നും കൂടി അറിയില്ല എങ്ങനെയാണ്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയാണ്. തേങ്ങ ചിരണ്ടിയപ്പോൾ ചിരട്ടിന്ന് പോകുന്നു. അപ്പോൾ ഞാൻ തട്ടി കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് അത് അതിലേക്ക് ഇടാൻ പോവാണ്. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. പക്ഷെ നമുക്ക് ചെറിയ ഉള്ളി കിട്ടൂല. നമ്മൾ താമസിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ ചെറിയ ഉള്ളി ഇല്ല.
അപ്പോൾ വലിയ വലിയ ഉള്ളി ഇട്ടോ, സവാള ഇട്ടോ,
വലിയ അതിന് പകരം വലിയ ഉള്ളി എടുത്ത് ഞാൻ. അപ്പം അതിലേക്ക് ഇട്ടു. കുറച്ച് ഉലുവയും ചെറിയ ജീരകവും വലിയ ജീരകവും. ചെറിയ ജീരകവും വലിയ ജീരകവും ഞാൻ ഇടാറില്ല. പക്ഷെ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞതാണ് ഇങ്ങനെ ഇട്ട് നോക്കാം, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇട്ടോ നോക്കാം, ഇട്ടോളൂ.
അപ്പോൾ അത് നമ്മളിട്ടു
അപ്പോൾ ചെറിയ ജീരകവും വലിയ ജീരകവും ഉലുവയും
ഉലുവയും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പില്ലാതെ ഒന്നും പറ്റില്ലല്ലോ, എല്ലാത്തിനും വേണമല്ലോ ഉപ്പ്. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ഇട്ട് ഇനി നമ്മൾ കുഴക്കാൻ പോവാണ്. ഇതൊക്കെ പാടെ യോജിപ്പി യോജിപ്പിക്കണം. അപ്പം നന്നായിട്ട് കുഴക്കുക.
നന്നായിട്ട് മിക്സ് ആവണം. അരി എത്ര മതിയാവോ?
നന്നായിട്ട് കൊ അരി ഇത് മതി. ഇത് വെന്ത് കഴിയുമ്പോൾ നല്ലോണം ഉണ്ടാവും ഇത്.
പെരുകൂലേ?
നല്ല അരിയാ കേട്ടോ.
Super area.
നന്നായിട്ട് കുഴക്കുക. നന്നായിട്ട് കുഴച്ചു. ഇനി നമ്മൾ അരിൻ്റെ മുകളിൽ ഇത്തിരി വെള്ളം, ആ രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേവുള്ള അരി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് വേവ് കൂടുതലാണ് അതിന്. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. സെയിം നമ്മൾ എന്തിന് നമ്മളതിൻ്റെ മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുക. ഗ്യാസ് തീ കത്തിക്കുക, കുക്കർ വെക്കുന്നു. ഇനി എന്തായാലും ഇത് മൂന്ന് വിസിലടിക്കട്ടെ. അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ എന്തായാലും ഇതിങ്ങോട്ട് ബലം വെച്ച് വരും. അതുകൊണ്ട് മൂന്ന് വിസിൽ. പിന്നെ നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ നമുക്ക് നമ്മളെ ചോറ് എന്തായി നോക്കിയാലോ, തുറക്കാം. ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഹായ്, ഇതാ നമ്മുടെ ചോറ് അടിപൊളിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഉണ്ടോ. അപ്പം നമ്മളെ ചെ തേങ്ങാച്ചോറ് ഇല്ല, കുറച്ച് നേരം തുറന്ന് വെക്കണം, അപ്പോൾ ശരിയാവും.
താഴെ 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 വെള്ളമുണ്ടോ?
ഉണ്ടോ, നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ
ഉച്ചഭക്ഷണം.
ഉച്ചഭക്ഷണം. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാം ചെയ്യാം. എന്താണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
കാണാം.
അതുവരേക്കും എല്ലാവരോടും ബായ്.
ബൈ.